ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് ലെനിൻ രോഗാതുരനായതിനെ തുടർന്ന് സ്റ്റാലിൻ താക്കോൽ സ്ഥാനത്ത് വന്നത്. ഇരുപത്തിനാലിൽ ലെനിൻ മരിച്ചപ്പോൾ അദ്ദേഹം സോവിയറ്റ് യൂണിയൻ്റെ സർവാധിപതിയായിട്ട് മാറി. വലിയ തോതിലുള്ള പുകഴ്ത്തലുകൾക്കും വ്യക്തിപൂജയ്ക്കും അർഹനായി തീർന്നു എന്ന് മാത്രമല്ല, റഷ്യയിലെ പല നഗരങ്ങൾക്കും ഇദ്ദേഹത്തിൻ്റെ പേരിട്ടു. പല പഞ്ചായത്തുകൾക്കും താലൂക്കുകൾക്കും ജില്ലകൾക്കൊക്കെ അദ്ദേഹത്തിൻ്റെ പേരിട്ടു. പ്രധാന സ്ഥലങ്ങളിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ പടുകൂറ്റൻ പ്രതിമകളുണ്ടാക്കി സ്ഥാപിച്ചു. അങ്ങനെ വ്യക്തിപൂജയുടെ അങ്ങേയറ്റം വരെ എത്തി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ സ്റ്റാലിൻ മരിച്ച് പിന്നെ മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരുപതാം കോൺഗ്രസിൽ സഖാവ് നികിത ക്രൂഷ്ചേവ് സ്റ്റാലിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞു. അതും കഴിഞ്ഞ് പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ്, അറുപത്തൊന്നിനും ശേഷമാണ് സ്റ്റാലിൻ്റെ പ്രതിമകളെല്ലാം എടുത്തു മാറ്റുകയും നഗരങ്ങൾക്കും നാട്ടുമ്പുറങ്ങൾക്കുമൊക്കെ അവയുടെ പണ്ടുണ്ടായിരുന്ന പേര് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് സോവിയറ്റ് യൂണിയനിൽ സംഭവിച്ചെങ്കിൽ ഇതൊക്കെ തന്നെയാണ് ഏറെക്കുറെ കേരളത്തിൽ സംഭവിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് പിണറായി വിജയൻ നമ്മുടെ ഇ കെ നായനാരുടെ മന്ത്രിസഭയിൽ വൈദ്യുതി മന്ത്രിയായിട്ട് വരുന്നത്. തൊണ്ണൂറ്റെട്ടിലാണ് അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആവുന്നത്. അന്ന് തലയെടുപ്പുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു. ബാലാനന്ദൻ ഉണ്ടായിരുന്നു, അച്യുതാനന്ദൻ ഉണ്ടായിരുന്നു, നയനാരുണ്ടായിരുന്നു, മറ്റ് പലരും ഉണ്ടായിരുന്നു. പക്ഷേ അധികം വൈകാതെ പാർട്ടിയിലെ ഏക ശക്തി കേന്ദ്രമായിട്ട് ഇദ്ദേഹം മാറുകയും സർവ്വ അധികാരങ്ങളും അദ്ദേഹം കൈപ്പിടിയിൽ ഒതുക്കുകയും ചെയ്തു. വി എസ് അച്യുതാനന്ദൻ വളരെ കാലം പോരടിച്ച് നിന്നു. അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ആളുകളെല്ലാവരും തന്നെ വെട്ടിവീഴ്ത്തപ്പെട്ടു. അവസാനം വി എസ് തന്നെയും നിശബ്ദനായി, നമുക്കറിയാം. പക്ഷേ പിണറായി വിജയൻ്റെ ശക്തി ദൈനംദിന അടിസ്ഥാനത്തിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായതിനു ശേഷം അത് വല്ലാതെ വർദ്ധിച്ചു. മുമ്പൊക്കെ മുഖ്യമന്ത്രിമാർക്ക് മേൽ പാർട്ടി സെക്രട്ടറിയുടെ ഒരു ഒരു നിയന്ത്രണമുണ്ടായിരുന്നു. ഇദ്ദേഹം മുഖ്യമന്ത്രിയായി കഴിഞ്ഞപ്പോൾ ഒരു നിയന്ത്രണമില്ലുണ്ടായി. പാർട്ടി സെക്രട്ടറി പോലും മുഖ്യമന്ത്രിയുടെ കീഴ്സ്ഥാനീയനായിട്ട് മാറി. അങ്ങനെ ഒരിക്കലും ഇല്ലാത്ത രീതിയിലുള്ളൊരു വലിയ അധികാര കേന്ദ്രീകരണം മുഖ്യമന്ത്രിയിലുണ്ടായി. അദ്ദേഹം ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്ത ഒരാളായിട്ട് മാറി. ഇവിടെ പ്രതിപക്ഷമുണ്ട്, മാധ്യമങ്ങളുണ്ട്, മലയാള മനോരമയുണ്ട്, ഏഷ്യാനെറ്റുണ്ടെന്നൊക്കെ പറയുമ്പോഴും ഇവരൊക്കെ തന്നെ ഈ അധികാരത്തിന് കീഴിൽ നിഷ്പ്രഭരായി പോകുന്നതാണ് നമ്മൾ കണ്ടത്. കാര്യം ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമുണ്ട്, എഴുതപ്പെട്ട ഭരണഘടനയുണ്ട്, ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയൊക്കെ ഉണ്ട്. എങ്കിലും ഈ അധികാര ധാർഷ്ട്യത്തിൻ്റെ മുമ്പിൽ മിക്കവരും തന്നെ നിഷ്പ്രഭരായി പോയി. പ്രത്യേകിച്ച് പ്രതിപക്ഷം നിഷ്പ്രഭമായി, മാധ്യമങ്ങൾ വലിയൊരു പരിധി വരെ നിർവീര്യമാക്കപ്പെട്ടു എന്നുള്ളതൊക്കെ സത്യമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം കൂടിയ ഭൂരിപക്ഷത്തോടെ തിരിച്ചു വന്നപ്പോൾ മാധ്യമങ്ങളുടെ സ്ഥിതി കൂടുതൽ ദുർബലമായി, പ്രതിപക്ഷത്തിൻ്റെ കാര്യം വളരെ പരിതാപകരമായി. പാർട്ടിക്കകത്ത് ഇദ്ദേഹത്തിന് യാതൊരു തടസ്സവുമില്ലാത്ത അവസ്ഥയിലേക്ക് വന്നു. പഴയ മന്ത്രിമാരെല്ലാവരും വെട്ടി നിർത്തപ്പെട്ടു. G Sudhakaran, Thomas Isaac, E P Jayarajan, A K Balan മുതലായ മൂപ്പന്മാരൊക്കെ സീറ്റ് നിഷേധിക്കപ്പെട്ടു. പിന്നീട് ജയിച്ചു വന്ന ആളുകൾക്ക് കടകംപള്ളി സുരേന്ദ്രനായിക്കോട്ടെ, രാമകൃഷ്ണനായിക്കോട്ടെ, ശൈലജ ടീച്ചറായിക്കോട്ടെ, മണിയാശാനാവട്ടെ, അവർക്ക് ആർക്കും മന്ത്രിസ്ഥാനം കൊടുത്തില്ല. മുഖ്യമന്ത്രിയും മരുമോനും എന്നുള്ള ഒരു പുതിയ സമവാക്യം തന്നെ ഉരുത്തിരിഞ്ഞു വന്നു. മാത്രമല്ല, ഈ നാട്ടിലുള്ളതിലേക്ക് ഏറ്റവും നിർഗുണന്മാരും ദുർഗുണന്മാരുമായ ആൾക്കാരെ മന്ത്രിമാരായിട്ട് നിശ്ചയിച്ചു. അങ്ങനെയാണ് വാസവൻ, സജി ചെറിയാൻ, ശിവൻകുട്ടി, ബിന്ദു മുതലായ അവതാരങ്ങളൊക്കെ മന്ത്രിവേഷം ധരിച്ച് നമ്മളെ ദ്രോഹിക്കാൻ തുടങ്ങി. ഇത് ഭരണ ദുർബലമാണ്, ദയനീയമാണ്, പരിതാപകരമാണ്, ജനങ്ങളെ പരമാവധി വെറുപ്പിച്ചു എന്നെല്ലാവർക്കും അറിയാമായിരുന്നു. മുഖ്യമന്ത്രിക്ക് പോലും അറിയാമായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു പക്ഷേ ജോൺ ബ്രിട്ടാസിൻ്റെയും കെ ടി ജലീലിൻ്റെയും ദുരുപദേശം കേട്ട് ഇദ്ദേഹം ആ പ്രീണന രാഷ്ട്രീയത്തിലേക്ക് പോയി. ജിഫ്രി തങ്ങളാണ് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് എന്ന അവസ്ഥയിലേക്ക് വന്നു. യു ഡി എഫിൻ്റെ ഭരണകാലത്ത് കെ പി സി പ്രസിഡന്റിനെ തീരുമാനിക്കുന്നു, അതുപോലെ പ്രതിപക്ഷ നേതാവിനെ തീരുമാനിക്കുന്നു, അല്ല മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നു, വകുപ്പ് നിശ്ചയിക്കുന്നതൊക്കെ പാണക്കാട് തങ്ങളായിരുന്നെങ്കിൽ കേരള സംസ്ഥാനത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രി ജിഫ്രി തങ്ങളോട് ആലോചിച്ചിട്ട് ചെയ്യുന്നു എന്ന രീതിയിലേക്ക് വന്നു. മാത്രമല്ല, ഈ പോപ്പുലർ ഫ്രണ്ടുകാർക്ക് അഴിഞ്ഞാടാനുള്ള അവസരം അദ്ദേഹമാണ് കൊടുത്തത്. ആലപ്പുഴയിലെ ഇരട്ടക്കൊലപാതകം കഴിഞ്ഞ അധികം വൈകുന്നതിന് മുമ്പ് അവിടെ വലിയ ജാഥ നടത്താനും അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്ത് വച്ചോടാ എന്ന് മുദ്രാവാക്യം വിളിക്കാനൊക്കെ ധൈര്യം വന്നത് ഇദ്ദേഹത്തിൻ്റെ പിന്തുണയോടാണ്. അല്ലെങ്കിൽ ഒരു കാരണവശാലും അങ്ങനെ ഒരു റാലി നടത്താനായിട്ട് പോലീസ് അനുവാദം കൊടുക്കുമായിരുന്നില്ല. മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന് ശേഷം ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകന്മാർ മിക്കവരും മാർക്സിസ്റ്റുകാരായിട്ട് മാറി. മാർക്സിസ്റ്റുകാരായിട്ട് അഭിനയിച്ച് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് പരിപൂർണമായ പിന്തുണ കൊടുക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നുള്ള തോന്നൽ പാർട്ടിക്ക് ഇതുവരെ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന വലിയൊരു വിഭാഗം ആളുകളെ വെറുപ്പിച്ചു. ഭരണം വളരെ മോശമാണ്, മന്ത്രിമാർ തീരെ കഴിവില്ലാത്തവരാണ്, വീണ ജോർജിനെ ഫോൺ വിളിച്ചാൽ എടുക്കുകയില്ലെന്ന് പാർട്ടിക്കാരായ എം എൽ എമാർ ജില്ലാ സെക്രട്ടറിമാരടക്കം പരാതി പറഞ്ഞു. വീണ ജോർജ് ഫോൺ എടുക്കണമെങ്കിൽ ഒന്നുകിൽ ഒസ്താനിയോസ് തിരുമേനിയെ കൊണ്ട് വിളിപ്പിക്കണം, അല്ലെങ്കിൽ പക്കേമിയോസ് തിരുമേനിയെ കൊണ്ട് വിളിപ്പിക്കണം, അല്ലെങ്കിൽ മാർത്തോമാ മെത്രാപ്പൊലീത്തയെ കൊണ്ട് വിളിപ്പിക്കണം. അല്ലാതെ ആര് വിളിച്ചാലും വീണ ഫോൺ എടുക്കുകയില്ല. ഇതാണ് അവസ്ഥ. ഇതൊക്കെ തന്നെയാണ് ഏറെയും കുറഞ്ഞും മിക്കവാറും എല്ലാ മന്ത്രിമാരുടെയും കാര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശിവൻകുട്ടിയെ വിളിച്ചാൽ ഫോൺ എടുക്കും, പക്ഷേ ഫോൺ എടുത്തുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതാണ് ഈ ശിവൻകുട്ടി അണ്ണൻ്റെ കാര്യം. ഏത് ഒരു മന്ത്രിയെ കാണുമ്പോൾ നമുക്ക് മറ്റേ മന്ത്രിയുടെ ഭേദം തോന്നും, മറ്റേ മന്ത്രിയെ കാണുമ്പോൾ മൂന്നാമതൊരു മന്ത്രിയുടെ ഭേദം തോന്നും. കാരണം അത്രയും നിർഗുണന്മാരായിട്ടുള്ള ആളുകളാണ് മന്ത്രിമാരായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വലിയ ഒരു സൈദ്ധാന്തിക വിശകലനം നൽകിയ സഖാവ് സജി ചെറിയാൻ, അദ്ദേഹത്തെ പോലുള്ള പ്രതിഭകളാണ്. പിന്നെ എ കെ ശശീന്ദ്രനെ പോലെ, കൃഷ്ണൻകുട്ടിയെ പോലെയുള്ള വേറെ മന്ത്രിമാരുണ്ട്. ഞാൻ കൂടുതൽ പറയാത്തതെന്ന് വെച്ചാൽ ഇത് പറയുന്നതുകൊണ്ട് ഒരു ഫലമില്ല എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ കേരളം കണ്ടതിലേക്ക് ഏറ്റവും കഴിവില്ലാത്ത ആളുകൾ, കഴിവ് കെട്ടവർ മാത്രം മന്ത്രിമാരായിട്ടുള്ള ഒരു മന്ത്രിസഭ. അതും പോരാഞ്ഞിട്ട് നവകേരള സദസ്സ് നടത്തുന്നു. കാസർഗോട്ട് നിന്ന് മന്ത്രിമാർ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു ബസ് യാത്ര നടത്തും. ഇത് കാണുമ്പോൾ ആളുകൾക്ക് രോമാഞ്ചോട്ടാവും, കോരിത്തരിപ്പ് മൂത്ത് ആളുകൾ ക്യൂ നിന്ന് ഈ ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്യും എന്ന് ആരാണ് ഇദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കിയെന്ന് എനിക്കറിയില്ല. നവകേരള സദസ്സ് നടത്തിയില്ലായിരുന്നെങ്കിൽ എൽ ഡി എഫ് ഒരുപക്ഷെ മൂന്നോ നാലോ സീറ്റിലെങ്കിലും ജയിച്ചേനെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധി വെടികൊണ്ട് മരിച്ചതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ പോലും ഇടതുമുന്നണിക്ക് മൂന്ന് പേരെ ജയിപ്പിക്കാൻ പറ്റി, കുറഞ്ഞ ഭൂരിപക്ഷത്തിലാണെങ്കിൽ പോലും. എൺപത്തൊമ്പതിൽ വീണ്ടും വലിയ വിപരീത തരംഗമുണ്ടായി, അപ്പോഴും നാല് പേരെ ജയിപ്പിക്കാൻ പറ്റി. ഇനി രണ്ടായിരത്തി ഒമ്പതിൽ പള്ളിയും പട്ടക്കാരും മൊത്തം എതിരായിട്ട് നിന്ന സമയത്ത് അച്യുതാനന്ദ മുഖ്യമന്ത്രി, എം എ ബേബി വിദ്യാഭ്യാസ മന്ത്രി, മതമില്ലാത്ത ജീവനും സ്വാശ്രയ വിദ്യാഭ്യാസ നിയമവും വലിയ ചർച്ചാ വിഷയങ്ങളായി നിന്ന സമയത്ത് അന്ന് നാല് പേരെ ജയിപ്പിക്കാൻ പറ്റി. ഇത്രയും വിപരീതമായ ഒരു വികാരം ഉണ്ടായിട്ട് കേരളത്തിലുണ്ടായതെന്ന് വെച്ചാൽ ഭരണവിരുദ്ധ വികാരമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞാൽ അന്ന് ശബരിമല പോലെ വളരെ വൈകാരികമായ വിഷയങ്ങളുണ്ടായിരുന്നു. പിന്നെ ന്യൂനപക്ഷ വോട്ടുകളുടെ വലിയ കേന്ദ്രീകരണം ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി വന്ന് മത്സരിച്ചു എന്നൊരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. ഇത്തവണ ഇതൊന്നുമില്ല. കേവലം ഭരണവിരുദ്ധ വികാരം ഒന്നുകൊണ്ട് മാത്രം പത്തൊമ്പത് സീറ്റിൽ തോൽക്കും, ഒരു സീറ്റിൽ ബി ജെ പി ജയിക്കും. എന്ന് മാത്രമല്ല, സി പി എമ്മിൻ്റെ പരമ്പരാഗത വോട്ട് ബേസ് എന്ന് പറയുന്നത് ഈഴവ സമുദായമാണ്, പട്ടിക സമുദായക്കാരാണ്. ഈ വോട്ടുകളെല്ലാം അതിൽ വലിയ വിള്ളലുണ്ടാകുന്നു. വലിയൊരു ഭാഗം വോട്ടർമാർ, അത് ആറ്റിങ്ങലായിക്കോട്ടെ ആലപ്പുഴയിലായിക്കോട്ടെ, ആ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുന്നു. തൃശ്ശൂർ ബി ജെ പി ജയിക്കും, അത് സിനിമാകാരനൊക്കെ ആണെങ്കിൽ പോലും ജയിക്കുന്നു. അങ്ങനെ ഈ ഒരു ഘട്ടത്തിലാണ് പാർട്ടി സഖാക്കൾ തന്നെ മുഖ്യമന്ത്രിക്ക് നേരെ വിരൽ ചൂണ്ടാൻ തുടങ്ങി. തീർച്ചയായിട്ടും ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മുടെ ജനാധിപത്യ സംവിധാനം എത്ര പ്രബലമാണ്, എത്ര ശക്തമാണെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. നമ്മൾ സോവിയറ്റ് യൂണിയനിലല്ല ജീവിക്കുന്നത്, ഹോണേക്കറുടെ കാലത്ത് കിഴക്കൻ ജർമ്മനിയിലുമല്ല, അല്ലെങ്കിൽ ചൗഷസ്ക്യുവിൻ്റെ റുമാനിയയിലുമല്ല എന്ന് നമ്മൾ ബോധ്യമാവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, സംസ്ഥാന കമ്മിറ്റിയിലാണെങ്കിലും ജില്ലാ സെക്രട്ടേറിയറ്റുകളിലാണെങ്കിലും ജില്ലാ കമ്മിറ്റികളിലാണെങ്കിലും ഏരിയ കമ്മിറ്റിയിലാണെങ്കിലും ലോക്കൽ കമ്മിറ്റിയിലാണെങ്കിലും ഒക്കെ ആളുകൾ കാരണഭൂതൻ്റെ നേരെ കൈ ചൂണ്ടി സംസാരിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ കൊള്ളരായ്മ കൊണ്ടാണ് പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടായത് എന്ന് തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു. ഇതുകൊണ്ട് മാത്രമല്ല തിരിച്ചടി ഉണ്ടായത് നമുക്കറിയാം. ഈ ഡി വൈ എഫ് ഐക്കാരുടെ ജീവൻ രക്ഷാ പ്രവർത്തനം, എസ് എഫ് ഐക്കാരുടെ കൊള്ളായി കൊള്ളരായ്മ, ഗുണ്ടായിസം, ഗവർണർക്കെതിരായിട്ട് നടത്തിയ കലാപരിപാടികൾ, അങ്ങനെ നിരവധി വിഷയങ്ങളുണ്ട്. ബിന്ദുവിൻ്റെ വിദ്യാഭ്യാസ രംഗത്തുള്ള വിപ്ലവം, ഇതൊക്കെ ജനങ്ങളെ വെറുപ്പിച്ച കാര്യങ്ങളാണ്. വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇതെല്ലാം പറയാൻ തുടങ്ങി തീരുകയില്ല. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ ജനങ്ങൾക്ക് ഭരണം പരാജയമാണെന്ന് ജനങ്ങൾ മാത്രമല്ല പാർട്ടിക്കാരും തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞു എന്ന് മാത്രമല്ല, അത് പറയാൻ ധൈര്യപ്പെട്ടു. കാരണബോധം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആളുകൾ വിരൽ ചൂണ്ടി പറയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞത് സ്റ്റാലിനും ഇദ്ദേഹം തമ്മിൽ വ്യത്യാസം ഇതാണ്. അതിൽ തന്നെ ഏറ്റവും രൂക്ഷമായ വിമർശനം ഉണ്ടായത് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിലാണ്. കാരണം അവിടെയുള്ള ഭരണ സ്ഥിരാകേന്ദ്രം, അവരെ പോലെ ഇത് കൃത്യമായിട്ട് ആർക്കും അറിയില്ല. മാത്രമല്ല തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തായത്. മൂന്നാം സ്ഥാനത്തായ ആൾ മോശക്കാരനൊന്നുമല്ല, പന്ന്യൻ രവീന്ദ്രനാണ്. എന്നിട്ട് പോലും മൂന്നാം സ്ഥാനത്തായി. തൊട്ടടുത്ത ആറ്റിങ്ങൽ ഒരു ഇടതുപക്ഷ ശക്തി കേന്ദ്രമാണ്. അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും ബി ജെ പി സ്ഥാനാർത്ഥിയും തമ്മിൽ നിസ്സാര വ്യത്യാസമുള്ളൂ. എന്ന് മാത്രമല്ല ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ചില മണ്ഡലങ്ങളിൽ, ചില അസംബ്ലി സെഗ്മെൻറ്റ്സിൽ ബി ജെ പി സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തും സി പി എം സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തുമായി. അപ്പോൾ ഇങ്ങനെ ഒരു പരിതസ്ഥിതി ഉണ്ടാകുമ്പോൾ ഏറ്റവും വലിയ വിമർശനം സ്വാഭാവികമായിട്ടും തിരുവനന്തപുരം ജില്ലയിലാണ് ഉണ്ടാകുന്നത്. ആളുകൾ പേരെടുത്ത് പറഞ്ഞു, ഇന്നിന്ന ആളുകൾ ഇന്നിന്ന മാതിരി ചെയ്യുന്നു. അവിടെ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉണ്ടാകുന്നു, സ്പീക്കർക്കെതിരെ വിമർശനം ഉണ്ടാകുന്നു, മരുമകനെതിരെ വിമർശനം ഉണ്ടാകുന്നു, മേയർക്കെതിരെ വിമർശനം ഉണ്ടാകുന്നു. ഇത് വിരൽ ചൂണ്ടി പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു മെമ്പർ ഇന്ന ഇന്ന വ്യവസായികൾക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ എത്താൻ സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുന്നു. ആ വ്യവസായിയുടെ പേര് പറഞ്ഞില്ല എന്നുള്ള കാരണത്താൽ അദ്ദേഹത്തിന് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കുന്നവർ. ഇനി വ്യവസായിയുടെ പേര് അദ്ദേഹം കാരണം കാണിക്കൽ നോട്ടീസിലുള്ള മറുപടിയിൽ പറയുമ്പോൾ അത് മാധ്യമങ്ങളിൽ വരികയും ചെയ്താൽ സ്ഥിതി എന്താ എന്ന് പാർട്ടി ആലോചിക്കുന്നു. എത്രയോ കൊല്ലങ്ങളായിട്ട് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ചില സ്ഥാപിത താല്പര്യക്കാരുടെ പിടിയിലാണ്. ആദ്യകാലത്ത് കോലിയക്കോട് കൃഷ്ണൻ നായരുടെ ഏതാണ്ട് കുടുംബസ്വത്ത് പോലെയായിരുന്നു. പിന്നീട് ആനാവൂർ നാഗപ്പൻ്റെ തറവാട്ട് വകയായിട്ട് മാറി. ഇപ്പോൾ അത് വി ജോയി എന്ന് പറഞ്ഞ ഒരു മഹാനാണ് കൈവശം വെച്ച് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷിൻ്റെയും മൂക്കിന് ചുവട്ടിൽ നടന്ന കാര്യങ്ങളല്ലേ? അന്ന് ആരെങ്കിലും ഇതിനെ നിയന്ത്രിച്ചോ? ഇത് വർണ്ണാശ്രമ ധർമ്മം പുലരുന്ന ഒരു കമ്മിറ്റിയാണല്ലോ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി. അവിടെ Nair lobby, Ezhava lobby, Christian lobby, Nadar lobby, ഇങ്ങനെ എത്ര എത്ര ലോബികളുണ്ട്. ഇതൊക്കെ ആർക്കും അറിയാൻ പാടില്ലാത്തതാണ്, കൊച്ചു പിള്ളേർക്ക് വരെ അറിയാവുന്ന കാര്യങ്ങളാണ്. പോട്ടെ, നം എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ പ്രവണതയെക്കുറിച്ച് ഈ യശശരീരനായ എം ഗോവിന്ദ് എം സുകുമാരൻ അദ്ദേഹത്തിൻ്റെ നോവലിൽ പറഞ്ഞിട്ടുണ്ട്. ശേഷക്രിയയിൽ കുഞ്ഞപ്പൂവിൻ്റെ ദുസ്വപ്നങ്ങളൊക്കെ വായിച്ചാൽ നമുക്കറിയാം എങ്ങനെയാണ് പാർട്ടി ജാതി മത അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് വിമർശനം ഉണ്ടായില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. തീർച്ചയായിട്ടും വിമർശനം ഉണ്ടാവും. ഇത് പതിനാല് ജില്ലാ കമ്മിറ്റികളും വിമർശനമുണ്ട്. എത്ര ഏരിയ കമ്മിറ്റി ഉണ്ടോ അത്ര ഏരിയ കമ്മിറ്റിയിലും വിമർശനമുണ്ട്. എത്ര ലോക്കൽ കമ്മിറ്റി ഉണ്ടോ എത്ര ലോ ലോക്കൽ കമ്മിറ്റിയിലും വിമർശനമുണ്ട്. ഇവിടെ ഇപ്പോൾ ഇനി ഭരണമാറ്റം ഉണ്ടാവുമോ ഭരണനാറ്റം തുടരുമോ എന്ന ചോദ്യമേ നമ്മുടെ മനസ്സിലുള്ളൂ. മാത്രമല്ല, ഒരു കാര്യം കൂടി പറയണം. ഈ പാർട്ടി സമ്മേളനത്തിന് മുന്നോടിയായിട്ട് വലിയ മെഗാ തിരുവാതിര അവതരിപ്പിച്ചത് തിരുവനന്തപുരം ജില്ലയിലാണ്, സഖാവ് ആനാവൂർ നാഗപ്പൻ്റെ പ്രധാന കാർമ്മികത്വത്തിൽ. അതിലാണ് ഈ ഇദ്ദേഹത്തെ കാരണഭൂതൻ എന്ന് വിശേഷിപ്പിച്ചത്. ഇന്ന് ഈ പാർട്ടി ലോകമെങ്ങും പ്രശോഭിക്കാൻ കാരണഭൂതൻ പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ എന്ന് പറഞ്ഞ സ്ത്രീകൾ കൈകൊട്ടി കളിച്ചത് തിരുവനന്തപുരം ജില്ലയിലാണ്. ആ തിരുവനന്തപുരം ജില്ലയിലാണ് ഇപ്പോൾ പാർട്ടി സഖാക്കൾ, വെറും സഖാക്കളൊന്നുമല്ല, കൈകൊട്ടി കളിക്ക് പോകുന്ന മഹിളാ സംഘക്കാരല്ല, അല്ലെങ്കിൽ കുടുംബശ്രീ പ്രവർത്തകരല്ല, ഈ പാട്ടെഴുതിയ പൂവരണി നമ്പൂരിയുമല്ല. വിമർശിക്കുന്നത് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സഖാക്കളാണ്. എത്ര കൊല്ലമായിട്ട് ജില്ലാ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്നവർ, വിദ്യാർത്ഥി യുവജന രംഗത്ത് കൂടി പ്രവർത്തന പാരമ്പര്യമുള്ളവർ, അല്ലെങ്കിൽ സി ഐ ടി യുവിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ, അവരൊക്കെ കൈ ചൂണ്ടി വിമർശിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ കൊള്ളരായ്മ കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് തോറ്റത്. അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ കാരണഭൂത സ്ഥാനത്ത് നിന്ന് എന്താണ് റിട്ടയർ ചെയ്തു എന്ന് പറയേണ്ടി വരും. ഞാൻ പറഞ്ഞ സ്റ്റാലിൻ്റെ പതനം പോലത്തെ ഒരു പതനമാണ്. സ്റ്റാലിൻ മരിച്ചതിന് ശേഷമാണ് വിമർശനം ഉണ്ടായത്. പക്ഷേ ഈ കേരള സ്റ്റാലിൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആളുകൾ കൈ ചൂണ്ടി ഇവരെ ക്രൂശിക്കുക എന്ന് വിളിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. സത്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പും അദ്ദേഹത്തെ വിമർശിച്ചിരുന്ന ആളാണ് ഞാൻ. ഈ കൊള്ളരായ്മകളൊക്കെ ഞാൻ എത്രയോ കാലമായിട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അന്ന് ആളുകൾ വിചാരിച്ച അഡ്വക്കേറ്റ് ജയശങ്കറിന് പിണറായി വിജയനോട് എന്തോ വൈരാഗ്യം ഉണ്ടെന്ന്. അല്ല, ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് ഇപ്പോൾ ജില്ലാ കമ്മിറ്റി സഖാക്കളും എത്തിച്ചേർന്നു എന്ന് മാത്രമേ പറഞ്ഞതിന് അർത്ഥമുള്ളൂ. അവർക്ക് പറയാമായിരുന്നു ഞാൻ പറഞ്ഞാണ് ശരിയെന്നുള്ളത്. കാരണം ഈ നാട്ടിൽ അരിയാഹാരം കഴിക്കുന്ന എല്ലാ ആളുകൾക്കും അറിയാം ഇയാളുടെ ഭരണം വളരെ മോശമാണ്, ഇയാൾ ക്രൂരനായ രക്തദാഹിയായ ഒരു ഏകാധിപതിയാണ്. എല്ലാ ഏകാധിപതികളുടെ അവസാനം ഇതുപോലെ ആയിരിക്കും. മുസോളിനിയുടെയും ഹിറ്റ്ലറുടെയും ചൗഷസ്ക്യൂവിൻ്റെയും സ്റ്റാലിൻ്റെയും വിധി തന്നെയാണ് പിണറായി വിജയനും കാത്തിരിക്കുന്നത്. യാതൊരു സംശയവും വേണ്ട. അതെങ്ങനെയായിരിക്കുന്നു മാത്രമേ നമ്മൾ കാണേണ്ടതുള്ളൂ.